ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ ഒരു കാർണിവൽ ഫെസ്റ്റിവൽ എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ടുള്ള ഒരു ഫെസ്റ്റിവലിലാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണിത്. നമുക്ക് ഇത് ഏഹ്, കണ്ടു കഴിഞ്ഞാൽ തീരില്ല, അത്രയും കാണാനുണ്ട്. അപ്പോൾ അവസാനം വരെ എല്ലാവരും കാണാന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇതിനുള്ളിൽ എൻട്രി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വാട്ടർ തീം പാർക്കിലൊക്കെ കണ്ടുവരുന്ന ഒരു ഗെയിമുണ്ട്. അപ്പൊ ആ ഒരു ഗെയിം ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു കുട്ടി അതിന്റെ മുകളിൽ കയറി ആടി ആടി താഴത്ത് വീണു. പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ കുട്ടികളുടെ തന്നെ ചെറിയൊരു തടാകം പോലത്തെ സ്ഥലമാണ് കാണാൻ വേണ്ടി പറ്റിയത്. അവിടെ നിന്ന് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് റൈഡാണ് ഗൈസ്. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, അത്രയും റൈഡുകളാണ് ഇവിടെ ഉള്ളത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവത്തിനെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം റൈഡുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
റൈഡ് മാത്രല്ല, സ്റ്റാളും ഒരുപാട് സ്റ്റാളുണ്ട്.
ആ സ്റ്റാളുകൾ ഇനിയിപ്പോ ഞാനത് പറയാൻ വരുമായിരുന്നു. അപ്പൊ നമ്മളിനി മുന്നോട്ട് പോകുന്തോറും ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ കാണാനുള്ള, ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ആ തൂങ്ങിക്കിടക്കുന്ന, ഈ തൂങ്ങിക്കിടക്കുന്നതിൽ ഞാനും കുറച്ചു നേരം തൂങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. ആ കമ്പി ഉണ്ടല്ലോ തൂങ്ങിക്കിടക്കുന്നത്, അതിങ്ങനെ റോളായിക്കൊണ്ടേയിരിക്കും. അതിനുള്ളിൽ ബെയറിംഗ് ആണുള്ളത്. അപ്പോ രണ്ട് മിനിറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ കണ്ടിന്യൂ തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടുന്നാണ് പറഞ്ഞത്. വെറുതെ നമ്മുടെ നൂറ് രൂപ അങ്ങനെ കളഞ്ഞു കളഞ്ഞു മുടിച്ചു ഞാൻ, അങ്ങനെ പറയല്ലേ.
ഉം.
ഉം. നമ്മളിത് അതിന്റെ ഈ തിരക്കിന്റെ ഇടയിലൂടെ മുന്നോട്ട് പോവാണ്. അപ്പൊ നിച്ചൂട്ടൻ അന്നേരമാണ് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു റൈഡ്, ഇതിൻ്റെ അകത്ത് കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞത്.
ചൂട്ടാ.
അങ്ങനെ ഏഹ്, അതിനകത്തേക്ക് കയറ്റി അവൻ കുറെ നേരം അതിൻ്റെ ഉള്ളിൽ തുള്ളി തുള്ളി കളിച്ചു. പിന്നെ ഇതാ ഈ പോകുന്ന കാണുന്നുണ്ടല്ലോ, ഒട്ടകമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇവിടെ കുട്ടികളുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് റൈഡുകൾ കാര്യങ്ങളുണ്ട്.
പ്രേതത്തിന്റെ പ്രേതത്തിനെ പേടിപ്പിക്കുന്നത്.
ആ പ്രേതത്തിന്റെ, അതെ, നമ്മളതിനകത്തൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു അന്ന് പോയിട്ട്.
ഉം.
പക്ഷെ വലുതായിട്ട് പേടിക്കാൻ മാത്രമൊന്നുമില്ല, നോർമലാണ് അതിനുള്ളിലൊക്കെ. പിന്നെ ഈ ഒരു ഫ്ലൈറ്റ്, ഇതൊരു വെറൈറ്റി ആണ്. ഇത് നമ്മൾ ഇവിടെയാണ് കണ്ടിട്ടുള്ളത്, ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു അങ്ങനെയുള്ള.
കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഞാൻ ഈ- പക്ഷെ ഇത്രയും വലിയ ഇത്രയും വലിയ ഹൈറ്റ് ഉള്ള ഒരു ഫ്ലൈറ്റിന്റെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഏ നമ്മളെ നാട്ടില് ധർമ്മടത്തുരുത്തിലുണ്ടിത്.
കുറച്ച് നല്ല ഹൈറ്റിലാണ് ഇത് പോകുന്നത്. ആണോ? ഞാൻ കണ്ടിട്ടില്ല എന്നാല്. ആ പിന്നെ ഇതാ ര- രണ്ട് ടൈ രണ്ട് ടൈപ്പ് പ്രേതത്തിനുണ്ട്.
വേറെയും ഉണ്ട് പ്രേതത്തിന്റെ രണ്ടെണ്ണം ഉണ്ട്.
പക്ഷെ പ്രേതം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതിനുള്ളിൽ ചെറിയ കുറച്ച് കുട്ടികളാണുള്ളത്.
പുറത്തുനിന്നുള്ള സൗണ്ട് ഒക്കെ കേട്ടാ ഭയങ്കരമായിട്ട് പേടിക്കും. പക്ഷെങ്കില് അകത്ത് കയറിയ പ്രത്യേകിച്ചൊന്നുമില്ല.
ഗൈസ്, പിന്നെ ഞാനിതാ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോ എനിക്കൊന്ന് ബബിൾസിന്റെ, അതെ അതെ, ഞാൻ അയാളോട് പറഞ്ഞായിരുന്നു ഒന്ന് ഊതി കാണിക്കുമെന്ന്.
ബബിൾസിന്റെ.
അങ്ങനെയാണ് അയാൾ ഇത് ഊതി കാണിച്ചത്. പിന്നെ ഇതാ ട്രെയിനുകളൊക്കെ ഉണ്ട്, ഇത് കണ്ടില്ലേ, വലിയ വലിയ റൈഡുകളാണ്, ചെറുതല്ല. പിന്നെ ഇവിടെ ഇതാ
നമ്മൾ ഇതിപ്പോ വീഡിയോ എടുക്കുന്ന ദിവസം നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാന്ന് തോന്നുന്നു പോകുന്നത്.
ആ അതെ അതെ അതെ. ഇത് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലാണ്.
അതിനു മുന്നേ ഉം
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതാ ഈ റൈറ്റ് ഉണ്ട്, ഇത് ഇവിടെ ഉണ്ടാക്കുന്ന പപ്പടാണെന്നാണ് പറയുന്നത്. ഭഗവാനെ, ഇത്രയും വലിയ പപ്പടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഗൈസ് നോക്കിയാട്ടെ, അതെ അതെ.
പപ്പടം തന്ന് നിറയ്ക്കലാണ്.
പിന്നെ ഇതാ ഇവിടെ കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളുണ്ട്, ഫാനുണ്ട്. നല്ല ചൂടാ ഇവിടെ ഇപ്പൊ, നല്ല ചൂടാണ് യു പിയിൽ. നല്ല ഫാനുണ്ട്. അങ്ങനെ പിന്നെ മിച്ചൂട്ടൻ ഒരു കാറ് വേണമെന്ന് പറഞ്ഞ് കാറ് വാങ്ങിച്ചു കൊടുത്തു. അതിനിടയിലൂടെ ഇലക്ട്രിക് വണ്ടി എന്നും പറയണ്ട, നിന്ന് തിരിയാനുള്ള സ്ഥലവും കാണുന്നില്ല ഇവിടെ, അത്രയും തിരക്കാണ്. ഇതാ അഞ്ച് ബാഗ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള സാധനങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലക്കുറവാണ്. ഇപ്പൊ ഈ കാണുന്ന പാത്രങ്ങള്, ഈ തവകള്, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഏതെടുത്താലും നൂറ് രൂപയാണ്. പിന്നെ കർട്ടനുകളുണ്ട്, തലയാണകളുണ്ട്, ഉം, പിന്നെ തലയാണ കവറുകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്.
കർട്ടൻ,
ഇതൊക്കെ ഭയങ്കര വില കുറവാണ് ഇവിടെ.
കപ്പ്, ഒരുപാട് കപ്പുണ്ട്,
ഉം, കപ്പ് എന്ന് പറഞ്ഞാല് അത് നമുക്ക് മ- എന്താ പറയാ, കപ്പിന്റെ ഒരു ഒരു വലിയൊരു അറ കളക്ഷൻ തന്നെ പറയാ.
ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അത് പറഞ്ഞാൽ ആറെണ്ണം എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ. ആറ് കപ്പിന്റെ ഒരു സെറ്റാണ് വരുന്നത്. നമുക്ക് ഏത് ടൈപ്പ് ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ ജസ്റ്റ് നോക്കിയാട്ടെ, ഇതാ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരുപാട് ടൈപ്പ് ഉണ്ട്.
കപ്പ്, ഗ്ലാസ്,
ഗ്ലാസിൻ്റെതായാലും ഡിസൈൻ ഉള്ളതായാലും അങ്ങനെ ഒരുപാട് ടൈപ്പ് കപ്പുകളാണ് ഇവിടെ ഉള്ളത്.
ബൗളും ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ബൗളൊക്കെ, നല്ല ക്വാളിറ്റി.
അതെ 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 അതെ. ഇതാ പിന്നെ ഈ കാണുന്നതാണ് ഇവിടെയുള്ള ചോക്ലേറ്റ്സ്. നമ്മുടെ നയൻറ്റീസിലൊക്കെ ഉണ്ടാകുന്ന ചോക്ലേറ്റ്സ് അല്ല അത്. ഉം. പിന്നെ ഇതാ ഇതാണ് അഞ്ജുവിന്റെ ശേഖരം, കമ്മൽ ശേഖരങ്ങൾ.
ഇതാണ് നമ്മുടെ സ്ഥലം, കമ്മൽ.
കമ്മൽ മാത്രമല്ല, വളകളുണ്ട്, കുപ്പി വളകള്, നല്ല നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ അഞ്ജു?
ഉം വള പിന്നെ നമ്മൾ അധികം യൂസ് ചെയ്യാത്തോണ്ട് ഞാൻ അത്ര നോക്കിയില്ല.
ഉം. പക്ഷെ എന്നാലും കുറച്ച് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് നല്ല നല്ല കുപ്പിവളകളാണ് കാണുന്നില്ലേ.
ഉം
നല്ല കളേഴ്സ് ആണ് ഉള്ളതെല്ലാം, ഡിസൈൻസ് ഒക്കെ ഒരുപാടുണ്ട്. ഇതും ഏർ, വില വളരെ കുറവാണ്. നമുക്ക് ഏത് ഏത് ടൈപ്പ് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടുന്ന് സെലക്ട് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ ബാഗുകൾ.
ബാഗ്, ഇത് ഈ കാണുന്ന മൊത്തം ഇരുന്നൂറ്റമ്പത് രൂപക്കാ.
അതെ അതെ, ഏതെടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ബാഗുകൾ.
ഇരുന്നൂറ്റമ്പത്.
ഏത് ടൈപ്പ് വലുതായാലും ചെറുതായാലും ഏത് ഡിസൈനുള്ള ടൈപ്പ് ആയാലും ഇരുന്നൂറ്റി അമ്പത് രൂപ ബാഗുകൾക്ക് മാത്രം. നമ്മൾ കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു, പക്ഷെ വാങ്ങാൻ വേണ്ടിയിട്ടല്ല.
ഇത് ടെഡി വെറുതെ അല്ലാന്ന് പിന്നെ റേറ്റ് നോക്കി പോവുക അത്ര തന്നെ.
എന്നിട്ട് ഇതാ അടുത്ത ടെഡീസിന്റെ. അതെ അതെ, ഇതിനൊക്കെ പക്ഷെ വിലയുണ്ട് കേട്ടോ. ഇതിന് മുന്നൂറ്റി ചില്ലറ രൂപ എങ്ങനെ പറഞ്ഞിരുന്നത്.
ആ
പക്ഷെ നെഗോഷ്യബിൾ ആണ്. നമ്മൾ പറഞ്ഞിട്ട് വില പിന്നെ ബാർഗൈൻ ചെയ്യേണ്ടി വരും. പിന്നെ ബുക്സിന്റെ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ബുക്സ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പേപ്പേഴ്സ് ഒക്കെയാണ്, ലോക്കൽ അല്ല, നല്ല മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം അടിപൊളിയാണ് ബുക്സിന്റെ ഒക്കെ. ബുക്സ് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഓഫറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുക. പിന്നെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എന്ത് സാധനം എടുത്തു കഴിഞ്ഞാലും പത്ത് റുപ്യ.
ഏതെടുത്താലും പത്ത്.
ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും പത്ത് റുപ്യ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഈ സ്ഥലമല്ല കേട്ടോ നേരത്തെ കാണിച്ച സ്ഥലം, ഇത് വേറെ കുട്ടികളെ കുട്ടികളെ സ്ഥലങ്ങൾ.
ഇതല്ല, ഇത് വേറെ
പിന്നെ ഇത് ഇതാ ചവിട്ടുന്ന സാധനങ്ങൾ.
മാറ്റ്.
ആ മാറ്റ് മാറ്റ് ഇത് ഇരുന്നൂറ് രൂപ എങ്ങനെ ഉള്ളൂ നിലം ചവിട്ടുന്ന.
അറിയില്ല.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറെ മോഡലുകളുണ്ട് അവിടെ.
ഇത് തന്നെ പല സ്റ്റാളും മിസ്സായി പോയിട്ടുണ്ടാവും, ഒരുപാടുണ്ട്.
പിന്നെ
നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇതില് എവിടുന്നാ നമ്മൾ വന്നത്, ഇവിടെ എ- ഏതാ നമുക്ക് മിസ്സായതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല.
അതെ, നമുക്ക് അതെ ഒരു ആ പത്തിരുന്നൂറ് പത്തിരുന്നൂറിന്റെ മേലെ സ്റ്റാളുകളുണ്ട്. നമുക്ക് മ- വഴി മനസ്സിലാവില്ല, ഒന്നും തിരിയില്ല.
ഉം.
എങ്ങോട്ട് വന്ന് എവിടുന്ന് വന്ന് എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു ഐഡിയയും കിട്ടൂല. അത്രയും തിരക്കും അത്രയും സ്റ്റാളുകളും കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഏതെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് റുപ്യ.
ഇത് അഞ്ച്, ഏതെടുത്താലും അഞ്ച്.
അതെ അതെ, ഏതെടുത്ത് കഴിഞ്ഞാലും അഞ്ച് റുപ്യ. ഇങ്ങനത്തെ നമ്മളൊക്കെ കണ്ടിട്ട് എത്രയോ കാലങ്ങളായി നമ്മുടെ നാട്ടിലൊക്കെ.
ഇത് അമ്പത് രൂപക്ക് രണ്ട് ടോയ്സ്, അങ്ങനെ എന്തോ നൂറ് രൂപക്ക് മൂന്ന് ടോയ്സ് അങ്ങനെ.
അതെ അതെ, ഇത് നൂറ് രൂപക്ക് മൂന്ന് ടോയ്സ്, നൂറ് രൂപ. ഏത് ടോയ് എടുത്തു കഴിഞ്ഞാലും മൂന്നെണ്ണത്തിന് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാ കൂളിംഗ് ഗ്ലാസ്, വാച്ചസ്, എല്ലാ ഐറ്റംസിന്റെയും കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
വാച്ചും കണ്ണട.
നമ്മളൊക്കെ ഡൽഹിയിലൊക്കെ പോയിട്ട് കാണുന്നതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്താ പിന്നെ നിങ്ങൾ നോക്കിയാട്ടെ, എത്രയാ സാധനങ്ങൾ കളിക്കുന്ന ടോയ്സ്, ടെഡീസ്, ഒരുപാട് ഒരുപാട് കളക്ഷൻസ്. എന്ത് രസമുണ്ടെന്നറിയോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ വിലക്കാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് സാധനങ്ങളൊക്കെ. ജസ്റ്റ് നിങ്ങൾക്ക് നോക്കി തന്നെ നോക്കി കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നീ എന്താ അഞ്ചൊന്നും മിണ്ടാതെ? ഏ
ഞാനിങ്ങനെ നോക്കി കാണുക.
നല്ലോണം നോക്കിയിട്ട് നിൽക്കാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഒന്ന് സംസാരിക്കണ്ടേ?
ഞാനിങ്ങനെ ക- നോക്കുക, ഇതൊക്കെ കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല, ഇങ്ങനെ നോക്ക്.
ഇനി ഇനി അഞ്ച് പറ, ഇനി അഞ്ച് പറ. ഉം. ഇത് വെറൈറ്റി ക്ലോക്ക് ആട്ടോ. അത് അടിപൊളി, നല്ല സൂപ്പർ ക്ലോക്കാണ്, ഒന്നും പറയാനില്ല.
ആ ക്ലോക്ക് അടിപൊളിയാ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ ഈ ക്ലോക്കിന്റെ വില ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഡിസൈൻ ഡിസൈനും കുറെ ടൈപ്പ് ടൈപ്പ് ഉണ്ട്, വേറെയും ഉണ്ട്. ഞാൻ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചുതരാം. ദാ ഈ ഒരു ടൈപ്പ് നോക്കിട്ടെ, നല്ല വെറൈറ്റി, നല്ല സ്റ്റൈലിഷ് ലുക്കില്ലേ നോക്കിട്ടെ. ആയിരത്തി ചില്ലറ രൂപേൻ്റെ ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെയാണ് പറഞ്ഞത്. നല്ല രസമല്ലേ നോക്കിട്ടെ, കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമാണ് കാണാനാണ്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ പറഞ്ഞത്. വലുത് കുറച്ച് വലിയ ടൈപ്പാണ്. ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ പോട്ട്സ് ഉണ്ട്.
ഇത് കീ ചെയിൻ.
ആ കീ ചെയിൻ ഇതിനകത്ത് ഇവ അവിടെ തന്നെ പേര് എഴുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഉത്സവത്തിന് പോകുമ്പോൾ അവിടെ കാണാറില്ലേ അതേപോലെ. പിന്നെ കീ ചെയിൻസ് ഒക്കെ ഒരുപാട് വെറൈറ്റി, അതെ വെറൈറ്റി ആയിട്ടുള്ള കുറെ കീ ചെയിൻസ് ഒക്കെ ഉണ്ട്.
ഇത് ഞാനിപ്പോഴാ കാണുന്നത്, ഞാൻ നേരിട്ട് കണ്ട എനിക്ക് ഓർമ്മയില്ല. ഞാനിപ്പോഴാ കണ്ടേ.
നല്ല അടിപൊളിയായിരുന്നു. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാ. പിന്നെ പറഞ്ഞാൽ വുഡൻ, അതെ ഹാൻഡിക്രാഫ്റ്റ്സ് വുഡൻ.
ഇത് മറ്റേ ഹാൻഡിക്രാഫ്റ്റ് ടൈപ്പ്. ഇത് ഇത്തിരി എല്ലാം കുറച്ച് സ്റ്റാൻഡേർഡ് സാധനങ്ങളെ, എല്ലാത്തിനും നല്ല റേറ്റും ഉണ്ട്.
ആ അതെ അതെ അതെ, നല്ല റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്.
ആ ചെറുതാണെങ്കിൽ എല്ലാം നല്ല.
പക്ഷെ കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കുറെ.
ഉം.
കുട്ടികളുടെ കളിക്കുന്ന ടൈപ്പ്, ചെറിയ ചെറിയ കുട്ടികളുടെ.
ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം എല്ലാ റേറ്റ് ഉള്ളതാ.
അതെ അതെ, ഇതെല്ലാം പക്ഷെ വുഡിലുണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുകയില്ല, പക്ഷെ വുഡിലുണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ നല്ല രസമുണ്ട്.
ഉം.
നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കളറൊക്കെ അടിച്ചിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൈസ ഇടുന്ന മണി ബാങ്ക്, ചെറിയ കുട്ടിയൊക്കെ ഉള്ളത്.
ആ
ഉം പിന്നെ ഇതാ കൗട്ട, നമ്മുടെ കാക്കേനൊക്കെ കൗട്ട കൗട്ട എന്നല്ല നമ്മൾ പറയാ.
ഇത് മറ്റേ ചവണയല്ലേ? ചവണ.
പിന്നെ ഇതാ ഇത് മറ്റേ ഇതെന്തായിരുന്നു, ആ, തൈര് കടഞ്ഞെടുക്കുന്ന സാധനം.
മറ്റേ
ഉം
ഉം വേണേ നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ.
ഇടിച്ചു കുത്താനും. പിന്നെ ഇതാ ഇവിടുത്തെ വെറൈറ്റി ഫുഡ് ഫുഡ് എന്ന് പറയുന്നത് വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ ഈ കാണുന്നത്.
അച്ചാറാ.
ഇതില് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം എന്തൊക്കെയാണുള്ളത്. ഫുള്ളായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. നോക്കിക്കഴിഞ്ഞാല് അതെ അതെ അതെ, ഇവിടെ ഇവിടെ കടുകണ്ണയിലാണ് കേട്ടോ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുക.
നാട്ടിലാണെ ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു. പക്ഷേ ഇവിടെ ആവുമ്പോ ഒന്നും ഒരുപാട് ഇവിടുത്തെ ടൈപ്പ് മസാലയും ആ, പറ്റൂല.
ആ അതെ അതെ, ഇതാ ഇത് മാങ്ങേന്റെ അച്ചാറാണ്, ഒരു മാങ്ങ. ആ, പിന്നെന്ന് പറഞ്ഞാല് അപ്പുറത്ത് ഉം, എന്താ പറയാ, നെല്ലിക്ക. ഇത് നെല്ലിക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ട് ഉപ്പിലിട്ടത് ആ അതെ അതെ, നെല്ലിക്ക ഉപ്പിലിട്ടത്. പിന്നെ പച്ചമുളകിൻ്റെത്. ഇത് മാങ്ങ, സോറി, ഇത് പഴുത്ത മാങ്ങന്റെ, ഇത് പച്ച മാങ്ങന്റെ മാങ്ങയുണ്ട്. പിന്നെ എന്ന് പറയുന്നത് വെളുത്തുള്ളി, വെളുത്തുള്ളിൻ്റെ, അതെ വെളുത്തുള്ളിൻ്റെ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടില്ല.
ആ വെളുത്തുള്ളി.
ഞാൻ കഴിച്ചൊന്നും നോക്കിയില്ല, ലാസ്റ്റ് പിന്നെ ലൂസ് മോഷൻ ആവേണ്ടി വരും പിന്നെ കഴിച്ചിട്ട്. ഇത് മധുരം മധുരമുള്ള ഇത് ആ- ഇത് ആപ്പിളാ കേട്ടോ ഐറ്റം.
തേനിലിട്ടതാണോ?
അതെ, തേനിലിട്ട ആപ്പിള്. പിന്നെ ഇത് പറഞ്ഞാല് മുളകാണ്, വലിയ മുളക്.
മുളകോ?
ആ കുറെ ടൈപ്പ്. പിന്നെ ഇതാ ഈ പച്ചമുളക്, പച്ചമുളക്.
ഓ.
പിന്നെ ആ, ചെറിയ ഏ, മറ്റേ ഇത് മുരിങ്ങ, സോറി മുരിങ്ങാക്കോല്, മുരിങ്ങാക്കോല്.
ആ.
കുറെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് അച്ചാറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ടേസ്റ്റ് ചെയ്യാൻ എന്തായാലും ഞാൻ പോയിട്ടില്ല, കാരണം കണ്ടു കഴിഞ്ഞാല് ടേസ്റ്റ് ചെയ്യാൻ തോന്നൂല.
അന്നായിരുന്നു ലൂസ് മോഷൻ ഒക്കെ കഴിഞ്ഞത്.
അതെ അതെ അതെ
അപ്പൊ പിന്നെ
അതെ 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 അത് അയ്യോ അതൊരു കഥ തന്നെയായിരുന്നു. അപ്പൊ പിന്നെ ഇത് ജസ്റ്റ് കാണാന്നല്ലാണ്ട് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതിന് നമുക്ക് നിന്നിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജസ്റ്റ് ആ കുട്ടികൾക്കുള്ള ഒരു കൗതുകം മാത്രം.
കുട്ടികൾക്കൊരു
ഒരു ഒറിജിനാലിറ്റി ഉണ്ട്, എന്നാലും കുറച്ചൊരു പഴയതാണ്.
ഇത് കഴിഞ്ഞ വർഷം ഇത് തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, എന്നാലും കുറച്ച്.
പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് ഈ പ്രാവശ്യം ഇവർ കൊണ്ടുവന്ന ഒരു ഐറ്റമാണിത്.
അണ്ടർ വാട്ടർ ഫിഷിംഗ് അല്ലേ? നല്ല അടിപൊളി മീനുകളൊക്കെ കാണാം, നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ടൈപ്പ്, നല്ല പലതരം ടൈപ്പുകൾ ഉള്ള മീനുകൾ, ഗോൾഡ് ഫിഷുകളായി കഴിഞ്ഞാലും പിന്നെ നമ്മുടെ ഈ ഒച്ചൊക്കെ ഇല്ലേ അഞ്ജു, ചെറിയ ചെറിയ, നീ ഒന്നും കണ്ടിട്ടില്ലേ വന്നപ്പോ?
ഉം. ആ കണ്ടു.
അതെ, അതൊക്കെ ഉണ്ട് ഇതിനകത്ത് വെറൈറ്റി ആയിട്ട്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. വലിയൊരു മീനിന്റെ പേരൊന്നും ചോദിക്കരുത്, പേരൊന്നും അറിയില്ല നമുക്ക്. പിന്നെ വേറെന്താ ഇപ്പം, ആ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ദൂരത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. പലതരം നല്ല വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഈ ഒരു സൈഡിലും കൂടി ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ മേലെ ആ, നമ്മുടെ ഇത് എവിടെയായിരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ പോയപ്പോ?
നാട്ടിലുണ്ട് ഇവിടെ.
അതെ, നമ്മുടെ നാട്ടില് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കൂത്തുപറമ്പൊക്കെ ഉണ്ടായിരുന്നു കാർണിവൽ.
കൂത്തുപറമ്പും കണ്ണൂരൊക്കെ കാർണിവലിനൊക്കെ ഉണ്ടായിരുന്നു അത്.
അതെ അതെ അതെ, സെയിം ആ ഒരു ഐറ്റാണിത്. പക്ഷെ എന്ന് പറഞ്ഞാല് അത്രത്തോളം ഒരു വൃത്തി കാര്യങ്ങളൊന്നും ഇവിടെ.
അത് കുറച്ചുകൂടെ വലുതായിരുന്നു, ആർച്ച് ടൈപ്പ് കുറച്ചുകൂടെ വലുത്.
അതെ അതെ, ഇത് മാത്രമല്ല ഇവിടുത്തെ വെള്ളം വെള്ളവും കുറച്ചും കൂടെ ഒരു വൃത്തിയില്ലാത്തൊരു ടൈപ്പ് വെള്ളമായിരുന്നു.
ഇത് കുറച്ചുകൂടി ഇടുങ്ങിയ പോലെ ആയിട്ട്. ഉം.
വെള്ളത്തിന്റെ ആണോ അല്ലെങ്കിൽ ഗ്ലാസിന്റെ ആണോ അറിയില്ല. ഒരുപാട് ടൈപ്പ് മീനുകളും അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാല് ഇവ ഇത് ഇതൊരു വെറൈറ്റി അല്ലേ, നമ്മൾ നടക്കുന്നതിന്റെ ചവിട്ടുന്നതിന്റെ ഗ്ലാസിന്റെ അടിയിലായിട്ട് ഫിഷുകളൊക്കെ നല്ല അടിപൊളിയായിട്ട്.
ആ ചവിട്ടുന്നത് അല്ലേ?
നിച്ചൂട്ടൻ ഇതാ മുന്നിൽ പോകുന്നുണ്ട്. ആ ഇത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഒച്ചിന്റെ ഇതുണ്ടെന്ന്.
ഒച്ചുണ്ട്.
അത് ഓക്കെ.
ഉം, കഴിഞ്ഞു തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല കഴിഞ്ഞിട്ടില്ല. നമ്മളിതിപ്പോ പുറത്തിറ പുറത്തിറങ്ങിയിട്ടുള്ള പുറത്തിറങ്ങി കഴിഞ്ഞാൽ പുറത്ത് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള പാനിപൂരീസ് അങ്ങനെ ഐറ്റംസ്.
കഴിഞ്ഞ നമ്മള് പുറത്തിറങ്ങി.
പിന്നെ ഇത് ഇതെന്തായിരുന്നു ഏഹ് അതിന്റെ പേര് എനിക്ക് മറന്നുപോയി.
ആ എനിക്കറിയില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ഇവര് പുറത്തുനിന്ന് ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ബലൂണ്, കമ്മല്, ഐസ്ക്രീം,
ഉം. പല പല ഐറ്റംസ്. ഇതാ വടാപ്പാവ, എന്താ അതിന്റെ പേര്, എന്തൊക്കെയോ പേരുകളുണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ നിന്നിട്ടില്ല. പാവ് ബജി, എന്തൊക്കെയോ എന്തൊക്കെയോ പേരുണ്ടായിരുന്നു. അതിനുശേഷം നിച്ചൂട്ടൻ ഇവിടുന്ന് ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു.
ബലൂണ് വേണമെന്ന് പറഞ്ഞു. ആ ലൈറ്റ് കത്തുന്ന.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കൂടെ കാണാം. അതുവരേക്കും ബൈ.